നൂറല്ലേ? 200 രൂപ ബാഗല്ലേ? 300 രൂപ അല്ലേ? 200 രൂപ അയൺ ബോക്സ് അല്ലേ? 100, 150, ഇതൊക്കെ 250, 200.
അപ്പോൾ എല്ലാ ഫ്രണ്ട്സിനും Anzikka vlogിലേക്ക് സ്വാഗതം. ഞങ്ങളേ കോയമ്പത്തൂർ പോയിട്ടുണ്ടായിരുന്നേ. അവിടെ വഴിയോര കച്ചവടക്കാരുടെ കയ്യിൽ നിന്നാണ് ഞങ്ങൾ വീഡിയോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു കോയമ്പത്തൂർ പോകണമെന്ന്. ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് കോയമ്പത്തൂർ പോകുന്നത്. അപ്പോൾ വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ട്രെയിനിലാണ് പോയത്. അപ്പോൾ ഞങ്ങൾ കുറച്ച് വീഡിയോസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ മാക്സിമം ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണേ ഫ്രണ്ട്സ്. പിന്നെ ഇതിൻ്റെ വിലയും കാര്യങ്ങളും ക്വാളിറ്റിയും എല്ലാം ഞങ്ങൾ ഫുള്ളും ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മാക്സിമം ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ വീഡിയോ കാണുന്നതിനൊപ്പം അതിൻ്റെ കൂടെ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ആദ്യം കാണിച്ച ചെരുപ്പില്ലേ, അതിനൊക്കെ റേറ്റ് വരുന്നത് 80, 100 ആ റേറ്റാണ്. പിന്നെ ഈ കാണുന്ന സ്ലൈഡ് ഐറ്റംസ് ഇല്ലേ, അതിനൊക്കെ 30 രൂപ റേറ്റാണ് വരുന്നത്. പിന്നെ ഞങ്ങൾ നോക്കിയത് ദേ ഈ മാല, ഈ ജുവലറി സെറ്റിലേക്കാണ്. ഇത് റേറ്റ് വരുന്നത് 250, 150, 350 അങ്ങനെ റേറ്റ് വരുന്നുണ്ട്. പിന്നെ വീട്ടുപകരണ സാധനങ്ങൾ ഇതൊക്കെ നല്ല അഫോർഡബിൾ റേറ്റിലാണ്. കോയമ്പത്തൂർ പോയവർക്കറിയാമല്ലോ, നല്ല റേറ്റ് കുറവുണ്ട്, നല്ല റേറ്റ് കുറവുണ്ട്. നമുക്കതുപോലെ ബാർഗെയിൻ ചെയ്ത് വാങ്ങിക്കാൻ കഴിയുന്നുണ്ട്. അതായത് ഇപ്പോൾ അവരൊരു റേറ്റ് പറയുക, അത് നമുക്ക് പറ്റത്തില്ലെങ്കിൽ ഓര് തന്നെ നമ്മളോട് ചോദിക്കും നിങ്ങളെന്നാ റേറ്റ് പറയാൻ. അത് ഓർക്കും നമുക്കും ഓക്കെ ആണെങ്കിൽ ഒരു സാധനം തരുന്നുമുണ്ട്. പിന്നെ ഈ കാണുന്ന ബാഗിലെ ഇതൊക്കെ റേറ്റ് വരുന്നത് 100 രൂപ സ്റ്റാർട്ടിംഗ് ആണ് ഈ ബാഗിനൊക്കെ റേറ്റ് വരുന്നത്. ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്, ബാഗുകൾക്കൊക്കെ നല്ല ക്വാളിറ്റി ഉണ്ട്. ഒരു റേറ്റ് ആദ്യം 59 രൂപ സ്റ്റാർട്ടിങ്ങിൽ തുടങ്ങുന്ന ബാഗുകളാണ് അവിടെ ഉള്ളത്. പിന്നെ കൂടുതൽ 100 രൂപ ടൈപ്പിലുമാണ്. പിന്നെ ഈ കാണുന്ന ഡ്രസ്സുകൾ ഇതൊക്കെ 50, 100 അങ്ങനെ പല റേറ്റും വരുന്നുണ്ട്. ആദ്യം ഒരു 100 റേറ്റ് പറഞ്ഞത്. പിന്നെ നമ്മളോട് ഒരു തന്നെ പറയുന്നുണ്ട് ബാർഗെയിൻ ചെയ്തോളിന്ന്, ഒരു തന്നെ ഇങ്ങോട്ട് പറയുന്നുണ്ട്. അപ്പോൾ പല സാധനങ്ങളും നല്ല ക്വാളിറ്റി തന്നെ വാങ്ങിക്കാൻ കഴിയുന്നുണ്ട്. ഈ കോയമ്പത്തൂർ വന്നപ്പോൾ അത് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. നല്ല ക്വാളിറ്റി തോന്നിക്കുന്നു ഡ്രസ്സിനൊക്കെ. പിന്നെ നമ്മൾ നോക്കിയെടുക്കുക, അറിയാമല്ലോ. അതിപ്പോൾ എവിടെ പോയാലും അങ്ങനെ തന്നെ നമ്മൾ എന്താ വഴിയോര കച്ചവടക്കാരിൽ നിന്നായാലും കടകളിൽ നിന്നായാലും നമ്മൾ നോക്കിയാണല്ലേ സാധനങ്ങൾ വാങ്ങേണ്ടത്. ഇതൊക്കെ പഴയ സാധനങ്ങളാണ്. ഇതൊക്കെ പഴയ സാധനങ്ങളൊക്കെ നല്ല റേറ്റ് കുറവിലാണ് കൊടുക്കുന്നത്. പിന്നെ ഈ കാണുന്ന ചെയറില്ലേ, ഇത് പല റേറ്റാണ് വരുന്നത്. 500, 1000, 1500 അങ്ങനെ പല റേറ്റാണ് വരുന്നത്. പിന്നെ എപ്പോഴും പറയേണ്ട കാര്യമില്ല, എങ്കിലും ഞങ്ങൾ പറയാണ് ബാർഗെയിൻ ചെയ്ത് നമുക്ക് വാങ്ങിക്കാൻ കഴിയും. പിന്നെ ഈ കാണുന്ന വാച്ചില്ലേ, അത് ഏത് വാച്ച് എടുത്താലും 100 രൂപ, 100 റുപ്പീസാണ് വരുന്നത്. അപ്പോൾ അത് നമുക്ക് നല്ല ക്വാളിറ്റിയൊക്കെ തോന്നിയിട്ടുണ്ട്, ഞങ്ങൾ നോക്കിയിട്ടുണ്ടായിരുന്നു, നല്ല കളക്ഷൻ ഉണ്ടായിരുന്നു. പിന്നെ ഈ കാണുന്ന ഡ്രസ്സില്ലേ, ടീഷർട്ട്, ഇതൊക്കെ റേറ്റ് 100 അവർ പറഞ്ഞത്.
പിന്നെ പല സാധനങ്ങളും ഉണ്ട്. കുട്ടികളുടെ ഡ്രസ്സുണ്ട്, മുതിർന്നവരുടെ ആയാലും ടോപ്പ്, ജീൻസ്, അങ്ങനെ പല സാധനങ്ങളും ഉണ്ട്. ഈ കാണുന്ന ചെയറില്ലേ, ഇതിൻ്റെ റേറ്റാണ് 1500 രൂപ വരുന്നത്. മറ്റേ ആദ്യം കാണിച്ച ചെയറില്ലേ, അതൊക്കെ 500, 1000 ആ റേറ്റാണ് വരുന്നത്. ബാക്കിലിട്ടേക്കുന്ന ചെയറില്ലേ, ഇത് 500, 1000 അങ്ങനെ പല റേറ്റും വരുന്നുണ്ട്. പിന്നെ ഞങ്ങൾ നോക്കിയത് ഈ ക്യാമറയിലേക്കാണ്. ഈ ക്യാമറേൻ്റെ റേറ്റ് വരുന്നത് 500 രൂപയാണ്. ഇത് ഞങ്ങളെ കാണിച്ചിട്ടുണ്ടായിരുന്നു, അവർ ഞങ്ങളെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് അത്യാവശ്യം നല്ല ക്വാളിറ്റി തോന്നിക്കുന്നുണ്ടായിരുന്നു. ആ ക്യാമറ നല്ല ക്വാളിറ്റിയൊക്കെ തോന്നിക്കുന്നുണ്ടായിരുന്നു. 500 രൂപയ്ക്ക് നല്ല അഫോർഡബിൾ റേറ്റ് തരുന്നത് പോലെ ഞങ്ങൾക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് തന്നെ വിൽക്കണത് പോലെ ഞങ്ങൾക്ക് നന്നായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് അതിൻ്റെ കൂടെ ബാർഗെയിനും ചെയ്യാൻ കഴിയുന്നുണ്ട്. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കോയമ്പത്തൂർ ഈ സൺഡേ മാർക്കറ്റിൽ. അത്യാവശ്യം നല്ല തിരക്ക് തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നോക്കിയത് ഫോണിലേക്കാണ്. സെക്കൻഡ് ഹാൻഡ് ഫോണുകളാണ് ഇതൊക്കെ. ഇതിന് റേറ്റ് വരുന്നത് 2000 രൂപയാണ്. പിന്നെ ഐഫോണില്ലേ, അതിന് റേറ്റ് വരുന്നത് 10,000 രൂപയാണ്. അപ്പോൾ ഫോണിൻ്റെ തന്നെ 2-3 കളക്ഷനുകൾ ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഫോണിൻ്റെയൊക്കെ സെക്കൻഡ് ഹാൻഡ് മെയ്ഡ് ഫോണുകൾ ഒക്കെ ഒരുപാട് കളക്ഷനുകൾ ഞങ്ങൾ കാണാൻ കഴിഞ്ഞിരുന്നു. പിന്നെ ഈ കാണുന്ന ചപ്പൽസില്ലേ, ഇതിന് റേറ്റ് വരുന്നത് 50, 80 അങ്ങനെ റേറ്റാണ് വരുന്നത്. 50 റേറ്റ് പറഞ്ഞതിൽ നമുക്ക് ബാർഗെയിൻ ചെയ്ത് വാങ്ങിക്കാൻ കഴിയുന്നതാണ്. പിന്നെ ഗേൾസിൻ്റെ ചപ്പൽസില്ലേ, ഇതിനൊക്കെ റേറ്റ് വരുന്നത് 50 രൂപ റേറ്റാണ്. ഇത് ഞാൻ എടുത്ത് നോക്കിയിട്ടുണ്ടായിരുന്നു, ക്വാളിറ്റി തോന്നിക്കുന്നുണ്ടായിരുന്നു. ഇതൊക്കെ VKCൻ്റെ മോഡലാണ് വരുന്നത്. അത് ഒരു തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു VKC കമ്പനീൻ്റെയാണ് വരണേന്ന്. പിന്നെ കാണുന്ന ബാഗിലെ അതിലേതെടുത്താലും 200 റുപ്പീസാണ് വരുന്നത്. 200 രൂപയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇതിനകത്ത് നമുക്ക് എവിടെ ആയാലും നമുക്ക് കുറച്ചൊക്കെ വാങ്ങിക്കാൻ കഴിയും. എന്നാലും ഒരു 200 പറഞ്ഞത്. പിന്നെ നല്ല തിരക്കുകളുണ്ടായിരുന്നു. അത് നമുക്ക് വീഡിയോയിലിടയ്ക്ക് ഞങ്ങൾ കാണിക്കുന്നുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല തിരക്ക് തന്നെ ഉണ്ടായിരുന്നു. വീഡിയോ എടുക്കുമ്പോഴൊക്കെ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. തിരക്ക് കൊണ്ടൊക്കെ തന്നെ നല്ല ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ ചെരുപ്പുകളൊക്കെ കൂട്ടിയിട്ടാണ് വിൽക്കുന്നത്. ചെരുപ്പിൻ്റെ തന്നെ 5-6 കളക്ഷനുകളുണ്ടായിരുന്നു. ഈ വഴിയോര കച്ചവടക്കാരുടെ കയ്യിൽ 5-6 ഭാഗത്ത് ഇങ്ങനെ ചെരുപ്പിൻ്റെ വലിയ കളക്ഷൻ തന്നെ കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ലെതർ ടൈപ്പിൽ വരുന്ന ചെരുപ്പുകളാണ്. ഇതൊക്കെ നല്ല 100 രൂപയ്ക്കൊക്കെ നല്ല ലാഭമായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. നല്ല ലാഭമായിട്ടും പിന്നെ നല്ല മോഡലുകളുണ്ട്. ലെതർ ടൈപ്പുകളാണെങ്കിലും പല ടൈപ്പിലെ മോഡൽസും ഉണ്ട്. കെട്ട് ചെരുപ്പ്, സാധാ ചെരുപ്പ്, അങ്ങനെ പലതരത്തിലും മോഡലുകൾ കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് അത്ഭുതമായിട്ട് തോന്നിയത് ദേ ഈ കടയാണ്. ഈ കടയിൽ ദേ അയൺ ബോക്സ് ഇല്ലേ, ഇതിനൊക്കെ റേറ്റ് കുറവാണ്. 200 രൂപ മാത്രമേ വരുന്നുള്ളൂ. അയൺ ബോക്സ് നല്ല ക്വാളിറ്റി തോന്നിക്കുന്നുണ്ട്. ചെക്ക് ചെയ്തിട്ട് നമുക്ക് നോക്കാവുന്നതാണ്. പിന്നെ അതിൻ്റെ കൂടെ വാറൻറ്റിയും കാര്യവും ഇവർ കൊടുക്കുന്നുമുണ്ട്. അതാണ് ഞങ്ങൾക്ക് നല്ല അത്ഭുതമായിട്ട് തോന്നിയത് തന്നെ. പിന്നെ പ്രസ്റ്റീജിൻ്റെ കെറ്റിലില്ലേ, ഇതിന് 300 രൂപ മാത്രമേ വരുന്നുള്ളൂ.
പിന്നെ പ്രസ്റ്റീജിൻ്റെ
അയൺ ബോക്സ് നല്ല ക്വാളിറ്റി ഉണ്ടായിരുന്നു. നമുക്കത് ചെക്ക് ചെയ്യാൻ പറ്റുമേ. അപ്പോൾ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ നല്ല ക്വാളിറ്റി, അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ തോന്നിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഈ സാൻഡ്വിച്ച് മേക്കറില്ലേ, ഇതിന് റേറ്റ് വരുന്നത് 300 രൂപ മാത്രമേ ഉള്ളൂ. നമ്മളിപ്പോൾ ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെ എടുത്താൽ തന്നെ 1000 റുപ്പീസൊക്കെ വരുന്നുണ്ട്. പിന്നെ ഈ കാണുന്ന ബോട്ടിലില്ലേ, ഇതിന് റേറ്റ് വരുന്നത് 300 രൂപയാണ്.
300 200 രൂപയാണെന്ന് തോന്നുന്നു. സോറി, റേറ്റ് ഞാൻ ഓർക്കണില്ല. 200 റുപ്പീസാണെന്നാണെന്ന് തോന്നുന്നു പറഞ്ഞതെന്ന് തോന്നുന്നു. അപ്പോൾ അത് നല്ല ക്വാളിറ്റി തോന്നിക്കുന്നുണ്ടായിരുന്നു. അതിൽ തന്നെ കുറേ ടിന്നുകളുണ്ട്. 12 പീസെങ്ങാണ്ടാണ് വരുന്നത് തന്നെ. പിന്നെ ഈ കാണുന്ന റാന്തലില്ലേ, ഈ ലൈറ്റ് ഒക്കെ റേറ്റ് കുറവിലാണ് അവർ കൊടുക്കുന്നത്. ആ റാന്തൽ മോഡൽ ലൈറ്റില്ലേ, അതിന് റേറ്റ് വരുന്നത് വെറും 100 രൂപ മാത്രമേ ഉള്ളൂ. 100 രൂപയ്ക്ക് നല്ല വിലക്കുറവായിട്ട് തന്നെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് തന്നെ തോന്നിക്കുന്നുണ്ടായിരുന്നു. നമ്മൾ പുറത്തെ കടയിൽ നിന്ന് എടുക്കുകയാണെങ്കിൽ ഒരു 300 രൂപയാണെങ്കിൽ നമ്മൾ വാങ്ങിക്കും. അത്രയ്ക്ക് നല്ല ക്വാളിറ്റി തോന്നിക്കുന്നുണ്ടായിരുന്നു. 100 രൂപയ്ക്ക് നല്ല ലാഭമായിട്ട് തന്നെ തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ ചെരുപ്പുകൾ, ഷൂ അതൊക്കെ റേറ്റ് വരുന്നത് 100, 80, 50 അങ്ങനെ പല റേറ്റും വരുന്നുണ്ട്. 3 റേറ്റിലാണ് അവർ പറഞ്ഞത്. 100 രൂപയാണ് ഏറ്റവും കൂടുതൽ റേറ്റ്. പിന്നെ 50 രൂപ സ്റ്റാർട്ടിംഗ് ആണ്. 50 ആണെങ്കിൽ നമുക്ക് കുറച്ച്, 80ഒക്കെ പറയുമ്പോൾ നമുക്ക് കുറച്ചൊക്കെ തരുന്നുമുണ്ട്, കുറച്ചൊക്കെ അത്യാവശ്യം വില കുറയ്ക്കുന്നുമുണ്ട്. പിന്നെ ചെരുപ്പിൻ്റെ കൂടുതൽ കളക്ഷൻ ഇവിടെ കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പ്ലാസ്റ്റിക്കിൻ്റെ മോഡൽ, ലെതർ ടൈപ്പിൻ്റെ മോഡൽ, അങ്ങനെ പലതരത്തിലെ മോഡലുകൾ ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ VKCൻ്റെ ചെരുപ്പൊക്കെ വരുന്നത് 100 രൂപയ്ക്ക്, 100 രൂപ റേറ്റിൽ നല്ല ലാഭമായിട്ട് തോന്നിക്കുന്നുണ്ടായിരുന്നു. അത് കമ്പനി ചെരുപ്പല്ലേ, അതുകൊണ്ട് അത്യാവശ്യം നല്ല ക്വാളിറ്റിയും തോന്നിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഡ്രസ്സുകളുടെ കളക്ഷൻ ഉണ്ടായിരുന്നു. ഡ്രസ്സുകൾക്കൊക്കെ പല റേറ്റാണ് വരുന്നത്. 30, 50, 100 അങ്ങനെ പല റേറ്റും വരുന്നുണ്ട്. ഈ കാണുന്ന ടീഷർട്ടില്ലേ അത്യാവശ്യം നല്ല മോഡലായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ റേറ്റ് ഒരു പറഞ്ഞാൽ 100 രൂപയാണ്. പിന്നെ ഈ കാണുന്ന ജീൻസ് അതിനൊക്കെ റേറ്റ് 100 രൂപയാണ് പറഞ്ഞത്. 100 രൂപയാണെങ്കിൽ നമുക്ക് കുറയ്ക്കാം വിലയൊക്കെ. നമ്മളിപ്പോൾ രണ്ടെണ്ണമൊക്കെ എടുക്കുകയാണെങ്കിലോ അല്ലെങ്കിൽ ഒരെണ്ണം എടുത്താൽ തന്നെ നമുക്ക് വിലയൊക്കെ കുറച്ച് അവർ തരുന്നുണ്ടായിരുന്നു. പിന്നെ 100 രൂപയ്ക്ക് നല്ല ലാഭമുണ്ട്. ജീൻസൊക്കെ നമ്മളിപ്പോൾ ഇവിടെ അടുത്തൊക്കെ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുകയാണെങ്കിൽ തന്നെ ഒരു 300, 400 ആ റേറ്റൊക്കെ വരുന്നുണ്ട്. അപ്പോൾ 100 രൂപയ്ക്ക് വെച്ചിട്ടാവുമ്പോൾ 500 രൂപ കൊടുത്ത് 5 ജീൻസ് കിട്ടുന്നില്ല. നമ്മളിപ്പോൾ പുറത്തെ കടയിൽ നിന്ന് ഒരെണ്ണം മേടിക്കുന്ന പൈസയ്ക്ക് നമുക്ക് 4-5 ജീൻസൊക്കെ അവിടെ നിന്ന് എടുക്കാൻ കഴിയുന്നുണ്ടായിരുന്നു. കോയമ്പത്തൂർ അധികം ഈ സൺഡേ മാർക്കറ്റിൽ മലയാളികളെയും കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. മലയാളീസും സാധനങ്ങൾ വാങ്ങുന്നുണ്ടായിരുന്നു. പിന്നെ സ്റ്റീൽ പാത്രമില്ലേ, ഇതിനൊക്കെ റേറ്റ് വരുന്നത് 100, 200 അങ്ങനെ റേറ്റാണ് വരുന്നത്. ഈ വലിയ പാത്രമില്ലേ, അതിന് റേറ്റ് ഒരു 300 രൂപയാണ് പറഞ്ഞത്. 200 രൂപ റേറ്റ് പറഞ്ഞിട്ടും ഉണ്ടായിരുന്നു. അതാണ് ഇതേ രണ്ടാമതെടുക്കണ ആ പാത്രം. പിന്നെ കൂടുതൽ ചെരുപ്പിൻ്റെ കളക്ഷൻ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ വീഡിയോ എടുത്തപ്പോൾ ചെരുപ്പിൻ്റെയാണ് കൂടുതൽ ഇതിൽ കയറി വരുന്നത്. പിന്നെ ഷൂ ഇല്ലേ, ഷൂവിനൊക്കെ റേറ്റ് വരുന്നത് 100, 200 ആ റേറ്റാണ് വരുന്നത്. അപ്പോൾ ഷൂവിൻ്റെ കളക്ഷനും ഉണ്ടായിരുന്നു. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ പറ്റണ ചെരുപ്പുകളും ഷൂ ഒക്കെ ഈ ഇവിടെ തന്നെ വാങ്ങിക്കാൻ കഴിയുന്നുണ്ടായിരുന്നു. പിന്നെ ആ ചെരുപ്പില്ലേ, ഈ ലെതർ ടൈപ്പ് പോലെ മോഡൽ വരുന്ന അതിനൊക്കെ 100 രൂപ റേറ്റാണ് അവർ പറഞ്ഞത്. 100 രൂപയ്ക്ക് നല്ല ലാഭം തന്നെ തോന്നിക്കുന്നുണ്ടായിരുന്നു. പിന്നെ കുട്ടികളുടെ ചെരുപ്പ്, സ്ത്രീകളുടെ ലേഡീസ് ചെരുപ്പ് അതിനൊക്കെ 80, 50 ആ റേറ്റും വരുന്നുണ്ട്. അപ്പോൾ ചെരുപ്പിൻ്റെ വലിയ കളക്ഷൻ തന്നെ ഉണ്ട്. ഇതൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ചെരുപ്പായിരുന്നു. അത് ഞങ്ങൾ എടുത്ത് കൈ വെച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. 200 രൂപയായിരുന്നു അതിന് പറഞ്ഞത്. 200 രൂപ പറഞ്ഞെങ്കിൽ നമുക്ക് റേറ്റ് കുറയ്ക്കാൻ പറ്റുന്നുണ്ടായിരുന്നു, ബാർഗെയിൻ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു. പലയിടത്തും എല്ലാ കടകളിലും ബാർഗെയിൻ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു. പിന്നെ ഒരു തന്നെ ഇങ്ങോട്ട് പറയുന്നുണ്ട്, നിങ്ങൾ തന്നെ ബാർഗെയിൻ ചെയ്ത് പറഞ്ഞോളൂ എന്ന് പറയുന്നുണ്ട്.
പിന്നെ ഞങ്ങൾ നോക്കിയത് ഇലക്ട്രോണിക് സാധനത്തിലേക്കാണ്. ഈ ബ്ലൂടൂത്തില്ലേ, അതിന് റേറ്റ് വരുന്നത് 200 രൂപയാണ്. പിന്നെ ബോട്ടിൻ്റെ ഹെഡ്സെറ്റില്ലേ, അതിന് റേറ്റ് വരുന്നത് 250 രൂപയാണ്. ഞങ്ങൾ ഇവിടുന്ന് ബോട്ടിൻ്റെ ഹെഡ്സെറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു നാട്ടിൽ നിന്ന്. ഇവിടുന്ന് വാങ്ങിയത് 1200 രൂപ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നല്ല വിലക്കുറവായിട്ടൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ നല്ല ക്വാളിറ്റി തോന്നിക്കുന്നുണ്ടായിരുന്നു. നമ്മുടെ കയ്യിലിരിക്കുന്ന മോഡൽ തന്നെ തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല വിലക്കുറവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടും തോന്നുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾ കോയമ്പത്തൂരൊക്കെ പോകുമ്പോൾ ഒന്ന് വാങ്ങിക്കാൻ നോക്കിക്കോളി. റേറ്റൊക്കെ നല്ല കുറവുണ്ട്, നല്ല കുറവൊക്കെ തോന്നിക്കുന്നുണ്ട്. പിന്നെ ഈ കാണുന്ന കാറില്ലേ, ഇത് സ്പീക്കർ ഉൾപ്പെടെയാണ് വരുന്നത്. അപ്പോൾ ഇതിനൊക്കെ റേറ്റ് നല്ല റേറ്റ് കുറവുണ്ട്. ആ ടയർ മോഡൽ വരുന്ന സ്പീക്കറില്ലേ, ആ സ്പീക്കർ അതിന് റേറ്റ് വരുന്നത് 300 രൂപയാണ് അവർ പറഞ്ഞത്. പിന്നെ ഒരിടത്ത് തന്നെ ഇലക്ട്രോണിക് സാധനങ്ങൾ, പല ഇലക്ട്രോണിക് സാധനങ്ങളും ഉണ്ടായിരുന്നു. പിന്നെ വാച്ചൊക്കെ സ്റ്റാർട്ടിങ് വില തുടങ്ങുന്നത് 100 രൂപ റേറ്റിലാണ്. 100 രൂപയാണെങ്കിലും നമുക്ക് ബാർഗെയിൻ ചെയ്യാൻ കഴിയുന്നുണ്ടായിരുന്നു. ഇവരുടെ അടുത്ത് തന്നെ സ്മാർട്ട് വാച്ചും കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കുട്ടികളുടെ വാച്ചും പിന്നെ ലേഡീസ് വാച്ചും സ്മാർട്ട് വാച്ചും ഒക്കെ കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, ജെൻസിൻ്റെയൊക്കെ. പിന്നെ നല്ല ക്വാളിറ്റിയും തോന്നിക്കുന്നുണ്ട്, അത് എടുത്ത് പറയാനുള്ളതാണ്. വാച്ചിനൊക്കെ നല്ല ക്വാളിറ്റി തന്നെ തോന്നിക്കുന്നുണ്ടായിരുന്നു. പിന്നെ പാത്രത്തിൻ്റെ കളക്ഷൻ 2-3 ഇടത്ത് ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ റേറ്റും നല്ല വിലക്കുറവിൽ കമ്മിയായിട്ട് തന്നെ വില കുറച്ചിട്ട് തന്നെ കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇതേ ഈ ജിമ്മിനൊക്കെ പോകുമ്പോൾ ഉപയോഗിക്കണതല്ലേ, അതിന് റേറ്റ് അവർ പറഞ്ഞത് 250 രൂപയാണ്. പിന്നെ ഒരാൾ വില ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ 250 എന്ന് പറഞ്ഞപ്പോൾ അയാളൊന്നും മിണ്ടിയില്ല. അപ്പോൾ ഓരോട് ചോദിക്കുന്നത് നിങ്ങൾ തന്നെ വില പറയാൻ പറയുന്നുണ്ടായിരുന്നു. പിന്നെ ഈ കാണുന്ന ചെരുപ്പൊക്കെ ഇല്ലേ, ഷൂസ്, ഇതിനൊക്കെ റേറ്റ് വരുന്നത് 200 അങ്ങനെ റേറ്റിലാണ് വരുന്നത്. 200 300 റേറ്റിലാണ് വരുന്നത്. പിന്നെ ഞങ്ങൾ നോക്കിയത് മൊബൈൽ സ്റ്റാൻഡിലേക്കാണ്. ഇതിലേത് മൊബൈൽ സ്റ്റാൻഡ് നമ്മൾ എടുത്താലും 100 രൂപ റേറ്റാണ് വരുന്നത്. അത് നല്ല ലാഭമായിട്ട് തന്നെ തോന്നിയിട്ടുണ്ട്. നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെ എടുക്കുകയാണെങ്കിൽ ഇതുപോലത്തെ മൊബൈൽ സ്റ്റാൻഡിനൊക്കെ 200, 250, 280 റേറ്റൊക്കെ വരുന്നുണ്ട്. ഞങ്ങൾ ഈ ഇടയ്ക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഒരെണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിന് 280 രൂപ ആയിട്ടുണ്ടായിരുന്നു, മൊബൈലൊക്കെ വണ്ടി വെക്കണ ടൈപ്പ്. പിന്നെ ഈ കാണുന്ന ട്രൈപ്പോഡിൽ ഇതിന് റേറ്റ് വരുന്നത് 100 രൂപയാണ്. പിന്നെ വലിയ ട്രൈപ്പോഡില്ലേ ഇതിൽ, അതിന് റേറ്റ് വരുന്നത് 300 രൂപയാണ്. അത് ഒരാളുടെ അത്രയും ഹൈറ്റ് വരുന്ന ട്രൈപ്പോഡാണ് ദേ ഇത്. അത് അത്യാവശ്യം നല്ല ക്വാളിറ്റി തോന്നിക്കുന്നുണ്ടായിരുന്നു. അത് അവർ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു, ട്രൈപ്പോഡ് പൊന്തിച്ചിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് ഒരാളുടെ അത്രയും ഹൈറ്റ് വരുന്നുണ്ട്. പിന്നെ ഈ കാണുന്ന കേബിൾ വയറില്ലേ, ഇതിന് കേബിൾ വയറിന് വില വരുന്നത് 100 രൂപയാണ്. ഇതിൽ ഐഫോണ്, പിന്നെ സി ടൈപ്പ് കേബിള്, സാധാ കേബിൾ, അങ്ങനെ 3 ടൈപ്പ് കേബിളാണ് വരുന്നത്. നല്ല ലാഭമായിട്ട് തന്നെ തോന്നിക്കുന്നുണ്ടായിരുന്നു. 100 രൂപ റേറ്റ് നല്ല ലാഭമായിട്ട് തോന്നിക്കുന്നുണ്ടായിരുന്നു. ഓരോരുത്തർ ക്ലോക്ക്, ട്രിമ്മർ ഇതൊക്കെ അവൈലബിൾ ആണ്. ഇതൊക്കെ റേറ്റ് നല്ല 100 രൂപയ്ക്ക് നല്ല ലാഭമായിട്ട് തന്നെ ഞങ്ങൾക്ക് തോന്നിക്കുന്നുണ്ടായിരുന്നു. നമ്മൾ സാധനം എടുക്കുമ്പോൾ ക്വാളിറ്റി നമ്മൾ ചെക്ക് ചെയ്തിട്ട് എടുക്കേണ്ടതാണ്, അത് എവിടെ പോയാലും. ഈ കാണുന്ന ഫാനില്ലേ, അതിന് റേറ്റ് വരുന്നത് 300 രൂപയാണ്.
പിന്നെ പ്രൊജക്ഷൻ ലാമ്പില്ലേ, ഇതിന് റേറ്റ് അവർ പറഞ്ഞത് 250 ആയിരുന്നു. പിന്നെ ആ ഫാനിന് നല്ല അത്യാവശ്യം നല്ല കാറ്റും സ്പീഡൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളത് ഓൺ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു, ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല സ്പീഡൊക്കെ തോന്നിക്കുന്നുണ്ടായിരുന്നു. പിന്നെ റേഡിയോ, അങ്ങനെ പല സാധനങ്ങളും ഇവിടെ തന്നെ അവൈലബിൾ ആണ്. റേഡിയോൻ്റെ മോഡലിലുള്ള സ്പീക്കർ, ബ്ലൂടൂത്ത്, അങ്ങനെ പല സാധനങ്ങളും ഇവിടെ തന്നെ അവൈലബിൾ ആണ്. നല്ല റേറ്റ് കുറവായിട്ടും തോന്നിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ഏത് സാധനം എടുത്താലും ഒന്ന് ചെക്ക് ചെയ്തിട്ട് എടുക്കുക, അതുപോലെ ക്വാളിറ്റിയും ടെസ്റ്റ് ചെയ്തിട്ട് എടുക്കുക. അതിപ്പോൾ എവിടെ പോയാലും അങ്ങനെ തന്നെയല്ലേ, കടയിലായാലും മാർക്കറ്റിലായാലും വഴിയോര കച്ചവടക്കാരെടുത്താലും. അപ്പോൾ അതൊന്ന്
ചെരുപ്പുകൾക്കൊക്കെ റേറ്റ് 100 രൂപ റേറ്റ്, 80 രൂപ റേറ്റ് അങ്ങനെയാണ് അവർ പറഞ്ഞത്. 50 രൂപ റേറ്റ്. ഈ കാണുന്ന ഗ്ലാസ്സിലെ ഇതിന് റേറ്റ് അവർ പറഞ്ഞത് 600 രൂപ റേറ്റാണ്. അപ്പോൾ 600 രൂപയാണെങ്കിലും ക്വാളിറ്റി തോന്നിക്കുന്നുണ്ടായിരുന്നു, നല്ല കട്ടി തോന്നിക്കുന്നുണ്ടായിരുന്നു, ഗ്ലാസ്സിനൊക്കെ നല്ല കട്ടി തോന്നിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നോക്കിയത് ക്രിസ്മസ് ട്രീക്കൊക്കെ ഡെക്കറേറ്റ് ചെയ്യുന്ന അല്ലേ, ഡെക്കറേറ്റ് ചെയ്യുന്ന അതിലേക്കാണ്. അതിന് റേറ്റ് വരുന്നത് 150 രൂപയാണ്. ഇത് 3 പീസായിട്ടാണ് വരുന്നത് 150 രൂപയ്ക്ക്. അത് ലാഭം തോന്നിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ഓനെടുത്ത് കാണിക്കുന്നുണ്ട്, 150 രൂപയ്ക്ക് എത്രയാണ് വരുന്നതെന്ന് കാണിച്ചു തരുന്നുണ്ടായിരുന്നു. ഓനെ ആ എടുത്ത് വെച്ചേക്കണില്ല, അവിടെ മുതൽ സ്റ്റാർട്ട് ചെയ്തിട്ട് എൻഡ് വരെയില്ല, അത് തീരുന്ന എൻഡ് വരെ, അതിനാണ് 150 രൂപ റേറ്റ് വരുന്നത്. പിന്നെ ചെരുപ്പുകളൊക്കെ ഇങ്ങനെ കൂട്ടിയിട്ടാണ് വിൽക്കുന്നത്. അപ്പോൾ ഈ കാണുന്ന ഷൂ ഒക്കെ ഇല്ലേ, അത് 200 രൂപ റേറ്റാണ് അവർ പറഞ്ഞത്. പിന്നെ ഈ കാണുന്ന ചെരുപ്പ് 80, 100 അങ്ങനെ റേറ്റിലേക്കും വരുന്നുണ്ട്. നമ്മൾ ഏത് സാധനം എടുക്കുകയാണെങ്കിലും ബാർഗെയിൻ ചെയ്യാം, അത് നമുക്ക് റേറ്റൊക്കെ കുറച്ച് കിട്ടുന്നുണ്ട്. അതെല്ലാവരും അങ്ങനെ തന്നെയാണ് ആ മാർക്കറ്റിൽ ഞങ്ങൾ കാണാൻ കഴിഞ്ഞത്. പിന്നെ ഞങ്ങൾ നോക്കിയത് തടിയൊക്കെ കൊണ്ട് ഉപകരണങ്ങൾ ഉണ്ടാക്കണ ഒരു ചെറിയൊരു വഴിയോര കച്ചവടക്കാരനിലേക്കാണ്. ആദ്യം ഞങ്ങൾ വീട്ടിലേക്കുള്ള വീട്ടുപകരണ സാധനങ്ങളാണ് ഞങ്ങൾ ശ്രദ്ധിച്ചത്. പിന്നീടാണ് ഞങ്ങളുടെ കണ്ണിൽ ശ്രദ്ധിക്കപ്പെട്ടത് പല സാധനങ്ങൾ, അതായത് എന്താ ഈ തീവണ്ടി പോലത്തെ ആ മോഡലിലെ അതിന് റേറ്റ് അവർ പറഞ്ഞത് 150 രൂപ റേറ്റാണ്. അതിനുള്ള പല സാധനങ്ങളും അവർ വിൽക്കണുണ്ട്. അപ്പോൾ അത് ഞങ്ങൾക്ക് നല്ല അത്ഭുതമായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. ഇതേ പഴയകാല ചക്രമില്ലേ, അതൊക്കെ നല്ല മോഡലായിട്ടുള്ളതാണ്. അതേ ഈ കാണുന്ന തോക്കില്ലേ, ഗണ്ണ്, ഇതാണെങ്കിൽ തടീൻ്റെ മോഡലാണ്. അതിന് റേറ്റ് പറഞ്ഞത് 200 രൂപ റേറ്റാണ്. പിന്നെ സൈക്കിളിൻ്റെ മോഡല്, പിന്നെ മാനിൻ്റെ ഈ ഹെഡ് ഭാഗം പോലത്തെ, പിന്നെ ആമാടപ്പെട്ടി, അങ്ങനെ പല സാധനങ്ങളും റേറ്റ് നല്ല കുറവിലാണ്. 150, 200 ആ റേറ്റിലാണ് മൂപ്പര് വിൽക്കണത്. അത് അത്യാവശ്യം നല്ല ലാഭമായിട്ട് തന്നെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ നല്ല അത്യാവശ്യം നല്ല ലാഭം ഉണ്ടായിരുന്നു. 200 രൂപയൊക്കെ ഒത്തിരി കുറവായിട്ട് തന്നെ തോന്നിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഡ്രസ്സിൻ്റെ കളക്ഷനിലേക്ക് നോക്കിയിട്ടുണ്ടായിരുന്നു. ഡ്രസ്സിൻ്റെ കളക്ഷനിൽ വന്നപ്പോൾ കുട്ടികളുടെ കളക്ഷനാണ്. അപ്പോൾ പല സാധനങ്ങളും 50 അങ്ങനെ പല റേറ്റാണ് വരുന്നത്. പിന്നെ കുറേ അല്ലാണ്ട് വീഡിയോസ് ഇതേ ഇങ്ങനെ ഞങ്ങൾ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വിലയും കാര്യങ്ങളും ഞാൻ ചിലയിടത്തേ ചോദിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ അത് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് എടുത്തന്നേ ഉള്ളൂ.
ഇത് ഇലക്ട്രോണിക് സാധനങ്ങളുടെ കളക്ഷനാണ്. ഇതിൽ സ്പീക്കറിന് റേറ്റ് വരുന്നത് സ്റ്റാർട്ടിങ് തന്നെ 150, 200 അങ്ങനത്തെ റേറ്റാണ് വരുന്നത്. പിന്നെ ഹെഡ്സെറ്റൊക്കെ 30, 50 അങ്ങനെ റേറ്റ് വരുന്നുണ്ട്. ഹെഡ്സെറ്റൊക്കെ നമുക്ക് അത് ടെസ്റ്റ് ചെയ്തിട്ടാണ് വാങ്ങിക്കാൻ പറ്റുന്നത്. അപ്പോൾ നമുക്കത് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. പിന്നെ ഞങ്ങൾ ബാഗിൻ്റെ കളക്ഷനിലേക്കാണ് നോക്കിയത്. 79 രൂപ സ്റ്റാർട്ടിങ്ങിലാണ് ബാഗ് തുടങ്ങുന്നത്. അപ്പോൾ പല റേറ്റും ഉണ്ട്. ഇവിടെ തന്നെ ഒരു ഉണ്ടാക്കി വിൽക്കണയാണെന്നാണ് പറഞ്ഞത്. കടയിൽ തന്നെ നിർമ്മിച്ച് വിൽക്കണയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റി തോന്നിക്കുന്നുണ്ട്. ആ ബാഗിനൊക്കെ നല്ല ക്വാളിറ്റി തോന്നിക്കുന്നുണ്ടായിരുന്നു. ലഗേജ് ബാഗിനൊക്കെ റേറ്റ് വരുന്നത് 500 രൂപ റേറ്റ് മാത്രമേ വരുന്നുള്ളൂ. പിന്നെ 379 രൂപയാണ് ട്രാവലിംഗ് ബാഗില്ലേ, അതിനൊക്കെ നമ്മളിപ്പോൾ അടുത്ത കടയിൽ നിന്ന് മേടിക്കുകയാണെങ്കിൽ ഒരു 600, 800 ആ റേറ്റൊക്കെ വരുന്നുണ്ട് ട്രാവലിംഗ് ബാഗിനൊക്കെ. അപ്പോൾ അത് റേറ്റ് കുറവായിട്ട് തന്നെ തോന്നിയിട്ടുണ്ട്. 500 രൂപയ്ക്കൊക്കെ നല്ല ലാഭമായിട്ട് തന്നെ തോന്നിക്കുന്നുണ്ട് അത് 350 രൂപയ്ക്കൊക്കെ. അപ്പോൾ 200 രൂപ റേറ്റ് പറഞ്ഞ ബാഗുകളും ഉണ്ടായിരുന്നു ഉള്ളിൽ. അപ്പോൾ അത് ഞങ്ങൾ ജസ്റ്റ് ഇങ്ങനെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. 200 രൂപേൻ്റെ ബാഗുകളൊക്കെ നല്ല ക്വാളിറ്റി തോന്നിക്കുന്നുണ്ടായിരുന്നു. പിന്നെ 79 രൂപേൻ്റെ ബാഗ് വരുന്ന ചെറിയ ബാഗാണ്. അത് നമ്മൾക്ക് ടിഫിനൊക്കെ കൊണ്ടുപോകില്ലേ, കോളേജിലോ അല്ലോ സ്കൂളിലോ അല്ലെങ്കിൽ ഓഫീസിലൊക്കെ പോകുമ്പോൾ ടിഫിൻ കൊണ്ടുപോകുന്ന ചെറിയ ടൈപ്പ് ബാഗില്ലേ, അതിനാണ് 79 രൂപ റേറ്റ് വരുന്നത്. പിന്നെ 150, 250 അങ്ങനെ പല റേറ്റും വരുന്നുണ്ട്.
ഫ്രണ്ട്സ്, ഞങ്ങൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ആദ്യമായിട്ട് ചാനൽ കാണുന്ന ഫ്രണ്ട്സൊക്കെ ഒന്ന് മാക്സിമം ഞങ്ങളിന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത്.